കോഴിക്കോടിന്റെ Nellara എന്നറിയപ്പെടുന്ന ആവളപ്പാണ്ടി കൃഷിയോഗ്യമല്ലാതെ നശിക്കുന്നു. ആയിരത്തോളം ഏക്കർ പാടശേഖരമാണ് വിത്തിറക്കാൻ കഴിയാതെ നശിക്കുന്നത്. 2016-ൽ മുഖ്യമന്ത്രി എത്തി വിത്തിട്ട ഭൂമി ഇന്ന് പായലും പുല്ലും നിറഞ്ഞു കിടക്കുകയാണ്.
ആവളപ്പാണ്ടിയിലെ തരിശുഭൂമിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ 2016-ൽ വിത്തിട്ട് മുളപ്പിച്ച പ്രതീക്ഷകളിലാണ് കളകയറിയത്. നോക്കത്താ ദൂരത്ത് വ്യാപിച്ചു കിടക്കുന്ന 920 ഏക്കർ വരുന്ന Kozhikode Nellara പായലും പുല്ലും കയറി കൃഷിയോഗ്യമല്ലാതെ നശിക്കുന്നു. കൃഷിയിറക്കാൻ കഴിയാത്തതിന് പിന്നിലെ പ്രധാന കാരണം കുറ്റ്യാടി ജലസേചന പദ്ധതി കനാലിലെ ചോർച്ചയെങ്കിലും ഭരണനിർവഹണത്തിലെ പാളിച്ചകൾ വരെ നിരവധി കാരണങ്ങൾ. പാണ്ടിക്ക് നടുവിലൂടെ ഒഴുകുന്ന തോട് കെട്ടി സംരക്ഷിച്ചാൽ അധിക ജലം തോട്ടിലൂടെ ഒഴുക്കിവിടാം. യന്ത്രം ഉപയോഗിച്ച് മണ്ണ് ഭാഗികമായി നീക്കം ചെയ്തെങ്കിലും തോടിന്റെ ചില ഭാഗത്ത് മാത്രമാണ് ഇരു പാർശ്വഭിത്തികളും കെട്ടിയത്. പിന്നീട് വിവിധ കാരണങ്ങളാൽ കോടികൾ വകയിരുത്തിയ പദ്ധതി നിലച്ചു. കെട്ടിയ ഭാഗങ്ങൾ പലയിടത്തും ഇടിഞ്ഞു വീണു. ഇവിടെ നിർമ്മിച്ച പമ്പ് ഹൗസിൽ മോട്ടോർ സ്ഥാപിച്ച് വെള്ളമടിച്ചാൽ 50 ഏക്കർ ഭൂമിയിൽ കൃഷിയിറക്കാം. പക്ഷേ അവിടെയും ആസൂത്രണമില്ല.
ഇപ്പോൾ വെള്ളക്കെട്ടാണ് ഞങ്ങളെ പാടശേഖരത്തിൽ പ്രധാന പ്രശ്നമായിട്ടുള്ളത്. റോഡ് പലതും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ നന്നാക്കി വരികയാണെങ്കിൽ കുറേ കൂടി വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സാധിക്കും.
വെള്ളം അടിച്ചു പറ്റിക്കാനുള്ളൊരു പദ്ധതി ഉണ്ടാക്കി. ഈ അരിത്തോട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തോട് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയില്ല. നല്ല സ്ഥലമാണ് ഈ 50 ഏക്കറ. അത് തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടാണ് കൃഷിക്കാർ ഇറങ്ങാത്തത്.
101 മേനി പൊന്നുവിളയിച്ച മണ്ണിൽ കൃഷി തിരികെ എത്തിക്കണമെന്ന് കർഷകർ ഒന്നടങ്കം പറയുന്നു.
ഈ വെള്ളക്കെടുതി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് കൃഷിക്കാരുടെ അഭിപ്രായം. ആവളപ്പാണ്ടിയിൽ കൃഷി ചെയ്യാനുള്ള ആ ബുദ്ധിമുട്ട് പരിഹരിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ കഴിയണം.
തരിശിട്ട ഭൂമി കണ്ടെത്തി മന്ത്രി VS Sunilkumar മന്ത്രിയായിരുന്നപ്പോൾ പാടശേഖര സമിതിയും ജനകീയ കൂട്ടായ്മയും ചേർന്ന് നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങൾക്കാണ് തുടർച്ചയില്ലാതെ പോകുന്നത്. പച്ചപ്പണിഞ്ഞ വയലേലകൾ സന്തോഷത്തിന്റെ പ്രതീകമാണ്. പക്ഷേ കർഷകന്റെ മരണമണിയാണ് ആവളപ്പാണ്ടി എന്ന ഈ നെല്ലറയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter AK Abhilash, in reporter, Kozhikode.